ഹൃദയാഘാതത്തെ തുടർന്ന് പ്രിയതാരം അന്തരിച്ചു. അറുപത്തിയാറാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രശസ്ത ബംഗാളി നടൻ നീലാദ്രി ലാഹിരിയാണ് അന്തരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. നടന്റെ മകൾ സമ്പൂർണയും അഭിനയരംഗത്ത് സജീവമാണ്. നേരത്തെ നടൻ നീലാദ്രി ലാഹിരി ബൈപ്പാസ് സർജറിക്ക് വിധേയനായിരുന്നു. എന്നാൽ പൊടുന്നനെ ആരോഗ്യാവസ്ഥ വഷളാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. അറുപത്തിയാറ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ശുഭദൃഷ്ടി, മിതായി തുടങ്ങിയ പരമ്പരകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് നീലാദ്രി ലാഹിരി. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.